ഹായ് ഡോമിനിക്രും ജാനുവരി മുപ്പത് ജാനുവരി ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ ഡോമിനിക് വരുന്നുണ്ട് ജാനുവരി മുപ്പാം തീയതി ഉറപ്പായിട്ടും തുടരും വരുന്നുണ്ട് ഇല്ല ഇതുവരെയായിട്ട് ഒഫീഷ്യലായിട്ട് ഒരു തരത്തിലുള്ള ഇപ്പൊ പ്രൊഡ്യൂസർ ആയിക്കോട്ടെ ഡയറക്ടർ ആയിക്കോട്ടെ തരുൺമൂർത്തി ഉൾപ്പെടെ ഉള്ള ആളുകൾ ഇതുവരെ ഒരു തരത്തിലുള്ള അപ്ഡേറ്റ് നന്നിട്ടില്ല വെറുതെ അടിച്ചിറങ്ങേക്കുനിക്ക് അതിന്റെ ഒരു അപ്ഡേഷൻ വന്നായിരുന്നു അതായത് ഞാനും എന്റെ ടീമും നിങ്ങൾ ഒരു സംഭവം അത് കണ്ടിട്ട് തുടരും ഒന്നാമത്തെ കാര്യം അപ്ഡേറ്റും ഇല്ല ആകെ രണ്ട് മൂന്ന് നമ്മുടെ പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട് ഒരു ടീസർ ഇറങ്ങിയിട്ടുണ്ട് അത് മതി കാരണം നിങ്ങക്ക് ഓർമ്മയുണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് ദൃശ്യം സിനിമ ഇറങ്ങിയപ്പോൾ ഇതുപോലായിരുന്നു ഒരു തരത്തിലുള്ള അപ്ഡേറ്റും കൊടുക്കാതെ നൈസായിട്ട് പടം ഇൻഡസ്ട്രിയൽ ഹിറ്റ് ആക്കി തൂക്കിയ പടമാണ് ദൃശ്യം അല്ല അത് അല്ല അതല്ല രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞങ്ങൾക്ക് ഇച്ചിരി സങ്കടവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൂക്കും നോ ഡൌട്ട് അതിന് തുടക്കമാണ് തുടരും അല്ല അല്ലേ തുടർന്നോട്ടെ അതിനകത്ത് നമുക്ക് പ്രശ്നമില്ല കഴിഞ്ഞതിന് തുടരും തീരുമാനം അല്ലെ ഇപ്പം ജനുവരി മുപ്പത് തുടരും എന്നുള്ള സംശയമില്ല അതിനകത്ത് കുറെ പ്രത്യേകതകൾ ഉണ്ടിക്ക സി പിന്നെ ലാലേട്ടന്റെ മൂവിയിൽ ഉണ്ടാവുന്ന പ്രത്യേകതയിൽ മാസം നിന്ന് മാറി ഒരു ഒരു ഫാമിലി മൂവി എന്നും പ്രതീക്ഷിക്കുന്നു കാരണം ലാലേട്ടൻ്റെ ഫാമിലി മൂവിന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇമ്പാക്റ്റ് ആണ് ഫാമിലിമാൻ ആണ് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങൾ വ്യത്യസ്തമാണ് ജോണറുകൾ വ്യത്യസ്തമാണ് പുതിയ പുതിയ സംവിധായകർക്ക് അവസരങ്ങൾ കൊടുക്കും അതുകൊണ്ട് ഒരുപാട് നല്ല സിനിമകൾ വന്നു അല്ല അദ്ദേഹം കുറെ പുതിയ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട് അത് നമ്മൾ മാനിച്ചു ഇപ്പം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ശോഭനയും തീർച്ചയായിട്ടും ഞാന് ഈ ആദ്യ ഒരു ഇന്റർവ്യോ പറഞ്ഞെങ്കിലും ഉണ്ടല്ലോ ഇവർ രണ്ടുപേരും മലയാള സിനിമയിൽ നിങ്ങൾക്ക് ഞാൻ ഒരു നിങ്ങക്ക് ഒരു പോസ്റ്റർ കണ്ടായിരുന്നു അതായത് അല്ലേ മരിച്ച സമയത്ത് പ്രേംനസീറിന്റെ ശരീരം മറ്റേ അടക്കാൻ കൊണ്ടുവന്ന് ഇവർ രണ്ടും ഒരുമിച്ച അന്ന് മുതലേ ആ ഒരു ഫോട്ടോ കണ്ടാലും ഭയങ്കര നഷ്ടാഴ്ച ഫോട്ടോ അന്ന് മുതൽ ഇവർ ഒരുമിച്ചാണ് ഇൻഡസ്ട്രിയെ കൊണ്ടുപോകുന്നത് ഇരുപത്തി അഞ്ച് ഏഹ് കാരണം അവര് തമ്മിൽ ഭയങ്കര മുഹബത്താ പക്ഷെ ഇവിടെ ഫാൻസുകാർ തമ്മിലാണ് ചെറിയ പക്ഷെ അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്നുള്ള എന്റെ വീഡിയോ കാണുന്ന പല ആൾക്കാരും ചോദിക്കുന്നത് ഇത് മമ്മൂട്ടിക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന ചാനലാണ് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഒരുപാട് നല്ല സിനിമ കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇപ്പം ഞാൻ നേര് സിനിമ നമ്മൾ എൻ്റെ കൂടെ റിവ്യൂ ചെയ്താ കാരണം നേര് സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു വിനു ഇത് നല്ല സിനിമ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ വരുന്ന ജനുവരി ഇരുപത്തി മൂന്നാം തീയതി മമ്മൂട്ടിയുടെ ഗൗതം വേനോൻ മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന അതും ഫുൾ ടൈം നമ്മുടെ മമ്മൂക്കാടൊപ്പം വളരെ പ്രധാനപ്പെട്ട റോൾ ചെയ്യുന്നു ഗോകുൽ സുരേഷ് ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണ് മമ്മൂക്ക പക്ഷെ എനിക്കൊരു ഡൗട്ട് ഉണ്ട് നിങ്ങൾ ഇരുപത്തിമൂന്നതി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക് സിനിമ ഓപ്പൺ ചെയ്യുന്നുണ്ട് ഏകദേശം മൂന്ന് മണിക്കൂറുണ്ടോ സിനിമ ഈ ഗൗതം അല്ലെ മൂന്ന് മണിക്കൂർ ഇല്ല ഓക്കെ രണ്ടേ മുക്കാം മണിക്കൂർ ഈ രണ്ടേ മുക്കാം മണിക്കൂർ ഗൗതം മേനോനന്റെ സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക് ലാഗ് വരാനുള്ള സാധ്യതയില്ലേ എനിക്ക് എന്റെ ഡൗട്ടാൻ ചോദിക്കട്ടെ മമ്മൂട്ടി കമ്പനി ഏറ്റെടുത്തോണ്ടാണ് കാരണം മമ്മൂട്ടി കമ്പനി ഒറ്റ ഒറ്റ പടവും ഇതുവരെ ഫ്ലോപ്പ് ആയിട്ടില്ല പ്രതീക്ഷ പക്ഷേ ഗൗതം മേനോനും ഇദ്ദേഹത്തിന്റെ ഒരു ഒരു സ്റ്റഫ് ഉണ്ടല്ലോ ഒരു കേറ്റി കേറ്റി സ്റ്റഫുണ്ടല്ലോ ചലഞ്ചിങ് എന്ന് പറഞ്ഞുകഴിഞ്ഞാല് ഗൗതം മേനോൻ മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ അത് മലയാളത്തിലെ മെഗാസ്റ്റാർ ആയിട്ടുള്ള മമ്മുക്കായി വെച്ചെടുക്കുന്ന ഒരു സിനിമ അപ്പം അദ്ദേഹം ും വളരെ സൂക്ഷിച്ചായിരിക്കും ഒരു സിനിമ എടുക്കുന്നത് മീൻസ് ഇനിയിപ്പോ സിനിമ സ്ക്രീനിൽ കണ്ടാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ എന്താണ് ഏതാണെന്നുള്ളത് എനിക്ക് ഇങ്ങനെ ഡൗട്ട് ഒക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇപ്പൊ ചില പ്രതീക്ഷകൾ വരുന്നുണ്ട് എനിക്കൊരു കോമഡി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂവി ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് സിനിമ കണ്ടിട്ട് പക്ഷെ മമ്മൂക്കിയായതുകൊണ്ടൊന്നും പ്രതീക്ഷിക്കാം കാരണം സിനിമയുടെ സ്ക്രിപ്റ്റ് എന്താണെന്നറിയാമോ തുടരും എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു തന്നെ ജനതാകാരി സിനിമ ഓർമ്മ ഇങ്ങനെ മെക്കാനിക്കായിട്ടാണ് ഞാൻ അറിഞ്ഞാണ് ടാക്സി ഡ്രൈവർ ആണ് പുള്ളിയുടെ മകൻ എങ്ങനെയാ കൊലപ്പെടുന്നുണ്ട് പിന്നെ അങ്ങോട്ട് നമ്മുടെ മോഹൻലാൽ റിവഞ്ച് അങ്ങോട്ട് ഇറങ്ങുകയാണ് അതായത് നിങ്ങൾ പറഞ്ഞിട്ട് ഇതൊരു ഫാമിലി പടം ആണെങ്കിലും എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ചെയ്തിരിക്കുന്ന തരുമൂർത്തി അദ്ദേഹത്തിന്റെ മുമ്പത്തെ സിനിമ വലിയ ബഡ്ജറ്റിൽ ആ സിനിമ ഹിറ്റായി ജാവയും പിന്നെ വേറൊരു മൂവിയും കണ്ടായിരുന്നല്ലോ ഒരു മൂവിയും കണ്ട് പെട്ടെന്ന് കിട്ടുന്നില്ല ഈ അദ്ദേഹം രണ്ട് മൂവി ആ പിന്നെ നമ്മുടെ സൗദി വെള്ളക്ക രണ്ടു മൂവിയും ഹിറ്റ് ആണ് നല്ല ഇമോഷണലി കണക്ട് ആയിട്ടുള്ള മൂവിയാണ് സൗദി വെള്ളക്ക കണ്ട് സിനിമ കണ്ട് കരഞ്ഞിറങ്ങിയ ആളുകളാണ് എനിക്ക് വളരെ എന്ന് പ്രതീക്ഷൻ ശോഭന കോംബോയിൽ എത്തുമ്പഴത്തേക്ക്

ത്തെ വ്യത്യാസത്തില് സൂപ്പർ സ്റ്റാറുകളുടെ പടം അതുകൊണ്ട് രണ്ടുപേർക്കും ഒരു ദോഷം വരാൻ ചാൻസ് ഉണ്ടോ രണ്ടും ഹിറ്റ് ആണെങ്കിൽ നമുക്കറിയാലോ ഇപ്പൊ സിനിമ തുടങ്ങിയ കൂടി പോയ ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച എത്ര വലിയ സിനിമ ആണെങ്കിലും രണ്ടാഴ്ച അത്രയും തിയേറ്ററുകൾ കൊടുക്കും അത്രയും സെന്റേഴ്സ് വരുമ്പോഴത്തേക്ക് കളക്ഷനും മാക്സിമം എടുക്കും പിന്നെ അടുത്ത സിനിമ വരും എന്നുള്ളതാണ് എന്താണെങ്കിലും ഈ രണ്ട് സിനിമകളും കേരളത്തിലെ സിനിമാ പ്രേമികൾ വളരെ പ്രതീക്ഷയോടെ രണ്ട് രണ്ട് മലയാളത്തിലെ നടന്മാരുടെ സിനിമകൾ കാത്തിരിക്കുന്നത് നമ്മൾ നരസിംഹ ഇറങ്ങിയ സമയത്തല്ലേ അല്ല രാവണപ്രഭുവും ഏ സിനിമയായിരുന്നു മമ്മൂട്ടിയുടെ സിനിമ അല്ല നരസിംഹവും മമ്മൂട്ടിയുടെ സിനിമകളും ഒരുമിച്ച് വന്നൊരു സമയല്ലേ നരസിംഹല്ലോ അതെ അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് പുലിമുരുകും മമ്മൂട്ടിയുടെ സിനിമ അതല്ല അതിനുമുമ്പ് എനിക്ക് തോന്നുന്നത് നരസിംഹമാണോ ആണോ അതിന്റെ കൂടെ തന്നെ നമുക്കിടെ മൂവി ഒരുമിച്ചിറങ്ങിയിട്ട് നരസിംഹത്തിനകത്ത് അതെ അതെ അതല്ല അതല്ല അതല്ലാതെ ഒരു സംഭവം ഓക്കെ എന്തായാലും നമുക്ക് സിനിമ ഉറപ്പായിരുന്നു പിന്നെ അത് നമ്മൾ രാവിലെ ഒമ്പത് മണിക്കുള്ള ഷോ കാണും ഉണ്ടെന്നുള്ളത് ഡോമിനിക് ആണോ ഒരു ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ ആവുമ്പോഴത്തേക്ക് എനിക്കൊന്നാ ഒരു സീനിയോറിറ്റി ബേസ്ഡായിട്ടുള്ള മൂവി ആയിരിക്കും അതായത് ഫാമിലി കണക്ഷൻ ഉണ്ടോ ഇല്ലോ

സിനിമ നമ്മള് രണ്ട് സിനിമയും കാണും രണ്ട് റിവ്യൂ എടുക്കും എനിക്ക് വലിയ പ്രതീക്ഷയാണ് ഇപ്പ്രശം തുടരും രണ്ടായിരത്തി ഇരുപത്തിനാലില് കുറെ പ്രതീക്ഷ ഉണ്ടായിരുന്നു ആ പ്രതീക്ഷയ്ക്ക് അപ്പുറം എത്താൻ സാധിച്ചില്ല അതിനനുസരിച്ച് എത്താൻ സാധിച്ചില്ല ഫാൻസ് ഉൾപ്പെടെ അത് രണ്ടായിരത്തി ഇരുപത്തിനാല കാര്യം തുടരട്ടെ അതെ തുടരട്ടെ എനിക്കെന്താ മറ്റേ ശോഭന ലാലേട്ടന്റെ കുറെ കോമ്പോ എനിക്ക് പെട്ടെന്ന് മണിച്ചത്തോടെ ഓർമ്മ വരും പക്ഷ ഓർമ്മ വരും ഒരുപാട് സിനിമ കുറെ മിന്നാര ഓർമ്മ വരും പിന്നെ എന്തൊക്കെ എത്രക്കെ സിനിമ അല്ലേ നമ്മുടെ പവിത്രം പവിത്രം ഒരു രക്ഷയില്ല അപ്പൊ ആ ഒരു